PV അൻവറിനെ ചേർത്ത് നിർത്തുന്നുവെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ് മുസ്ലിം ലീഗ്. നമുക്കറിയാം, PV അൻവറിനെ ചേർത്ത് നിർത്തുന്ന കാര്യത്തിൽ UDFന്, പ്രത്യേകിച്ച് VD സതീശന് ഒട്ടും താല്പര്യമില്ലായിരുന്നു നേരത്തെ മുതലേ തന്നെ. ഇപ്പോഴും VD Satheesan എന്ന മഞ്ഞുമല ഉരുകി തുടങ്ങിയെന്ന് പറയുമ്പോൾ പോലും പ്രത്യക്ഷത്തിൽ അത്തരത്തിലുള്ള ചേർത്ത് പിടിക്കലൊന്നും നമ്മൾ കണ്ടിട്ടില്ല. പക്ഷെ മുസ്ലിം ലീഗ് ഇനി അൻവർ ഇല്ലാതെ നടക്കില്ല എന്നുള്ള രീതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് യഥാർത്ഥത്തിൽ നമുക്കറിയാം, കുറെ ദിവസങ്ങളായി UDF മുസ്ലിം ലീഗും തമ്മിലുള്ള ചെറിയ ചെറിയ പിണക്കങ്ങളുടെയൊക്കെ വാർത്ത പുറത്തു വരുന്നുണ്ട്. ആ ഒരു പിണക്കത്തിന് ആക്കം കൂട്ടുന്ന ഒന്നായി മാറുമോ PV അൻവറിന്റെ ചേർത്ത് പിടിക്കൽ?
അല്ല, ഹർഷ പറഞ്ഞ വാർത്ത ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അതായത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി PV അൻവറിനു തദ്ദേശ തെരഞ്ഞെടുപ്പിൽ PV അൻവറുമായി ചേർന്ന് സഹകരിക്കണമെന്ന് UDFന് ആഗ്രഹമുണ്ട്. ഏറ്റവും കൂടുതൽ അത് ആഗ്രഹം പ്രകടിപ്പിക്കുന്ന മുസ്ലിം ലീഗാണ്. ഇന്നലെ കഴിഞ്ഞ ദിവസം അത് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ലൗഡ് സ്പീക്കർ പരിപാടിക്കിടെ സാദിഖ് അലി ശിഹാബ് തങ്ങൾ തുറന്നു പറയുന്നൊരു സാഹചര്യമുണ്ട്.
അതെ,
അപ്പം ആദ്യമായാണ് ലീഗിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലൊരു പരസ്യമായിട്ടുള്ള പ്രഖ്യാപനം വരുന്നതും അതേപോലെ പിന്തുണ വരുന്നതും.
പ്രഖ്യാപനം നടക്കുന്നത്. അതെ,
നേരത്തെ ഇത്തരത്തിലുള്ള അടിയൊഴുക്കുകൾ അല്ലെങ്കിൽ ചർച്ചകളൊക്കെ സംഭവിച്ചിരുന്നു. ഇത്തരത്തിൽ എന്താണ് ലീഗിന്റെ ഭാഗമാകും അല്ലെങ്കിൽ UDFന്റെ ഭാഗമാകും PV ANWAR, തദ്ദേശത്തിൽ PV ANWAR അല്ലെങ്കിൽ ഒരു സെക്കൻഡ് അസോസിയേറ്റ് ആയിട്ട് അല്ലെങ്കിൽ മുന്നണിയിലെടുക്കാതെ മുന്നണിക്ക് പുറത്തു നിന്ന് തന്നെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയായി മാറും, അല്ലെങ്കിൽ തൃണമൂൽ കോൺഗ്രസ് കേരള ഘടകം അത്തരത്തിൽ പ്രവർത്തിക്കുമെന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നു.
മുന്നണിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന അതെ
പക്ഷേ ഇടയ്ക്ക് വെച്ച് PV അൻവറുമായി ബന്ധപ്പെട്ട് VD സതീശന്റെ നിലപാടുകൾ നമ്മൾ കണ്ടതാണ് നിലമ്പൂർ ഇലക്ഷൻ കഴിഞ്ഞ സാഹചര്യത്തിൽ. അത് കഴിഞ്ഞ് PV അൻവറുമായി ബന്ധപ്പെട്ട് സതീശൻ ഇപ്പോൾ കുറച്ച് മഞ്ഞുമല ഉരുകി എന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നു. PV അൻവറിനെ ചേർത്ത് നിർത്താം, നിലമ്പൂരിന്റെ അത്ര കടുംപിടുത്തം ഒന്നും ഇപ്പോൾ ഇല്ല. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം വിഷയത്തിലായാലും മറ്റ് വിഷയങ്ങളിലായിരിക്കും പാർട്ടിക്കകത്ത് ഒറ്റപ്പെട്ടു പോകുന്നൊരു സ്ഥിതി VD സതീശനെ സംബന്ധിച്ചുണ്ട്.
അതെ
അദ്ദേഹത്തിന്റെ നിലപാടുകൾ കൊണ്ട്, നിലപാടുകൾ ശരിയാണ്, അത് ചിലപ്പോൾ ജനങ്ങൾ കൈയടിച്ച് അംഗീകരിക്കാം.
അംഗീകരിക്കാൻ അല്ല, അതിന് പ്രധാന കാരണം
പക്ഷെ മറ്റൊരു കാര്യം, അത് ഇപ്പൊ സംഘടനയ്ക്കകത്ത് ഒരു പെനിട്രേഷൻ നടത്തുന്നതിന് മറ്റു രീതിയിലുള്ള നേതാക്കളായാലും സീനിയർ നേതാക്കളായാലും എല്ലാവരെയും യുണൈറ്റി ആയിട്ട് കൊണ്ടുപോകുന്ന ഒരു സംവിധാനത്തിൽ ആ നിലപാടുകൾ എത്രത്തോളം, പക്ഷേ ജനങ്ങളുടെ മുമ്പിൽ അദ്ദേഹത്തിനൊരു എന്താണ് ഒരു ക്ലീൻ ഇമേജ് തള്ളി പറഞ്ഞു. കോൺഗ്രസ്സുകാരായ അണികൾക്കിടയിലും PV ANWAR എന്ന കുലം കുത്തിയെന്നൊക്കെ വേണ്ട എന്നുള്ളൊരു മെസ്സേജും കമന്റുകളൊക്കെ കണ്ട് അപ്പൊ അതിനെയൊക്കെ എന്താണ് സ്വാധീനിക്കാൻ, അത്തരക്കാരെയൊക്കെ സ്വാധീനിക്കാൻ VD സതീശന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കൃത്യമായി പറഞ്ഞാൽ PV ANWAR എത്തരത്തിലാണ് UDFനെ പിന്തുണയ്ക്കുക. അത് വോട്ട് ഷെയറായിട്ട് ഇപ്പോൾ ജില്ലാ പഞ്ചായത്തുകളിലും ബ്ലോക്കുകളിലും വാർഡടിസ്ഥാനത്തിലും എല്ലാം തന്നെ PV അൻവറിന്റെ ഇമ്പാക്ട് എത്രത്തോളം ഉണ്ട് എന്ന് റിസൾട്ട് കഴിയുമ്പോൾ അറിയാം. അതിനുശേഷമായിരിക്കും എന്താണ് 2026 തെരഞ്ഞെടുപ്പിൽ UDFന്റെ ഭാഗമായി മത്സരിക്കും. ഇപ്പോൾ PV ANWAR കോഴിക്കോടോ അല്ലെങ്കിൽ മലപ്പുറത്തോ ഏതെങ്കിലും ഒരു ലീഗിനോ കോൺഗ്രസിനോ സ്വാധീനമുള്ള ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ മത്സരിച്ചാൽ വിജയിച്ചു വരാൻ പറ്റുമെന്നുള്ള വിലയിരുത്തലുകളും എല്ലാ സമൂഹത്തിൽ ചർച്ച വരുന്നു. നോക്കൂ, അതായത് ലീഗിനെ മൊത്തത്തിൽ ഇതൊരു ഭയങ്കര താല്പര്യമായിരുന്നു. അത് പരസ്യമായി പറഞ്ഞു എന്ന് നമുക്കറിയില്ല, എന്നാലും ചേർത്ത് നിർത്തണമെന്നാണ് ആ ഒരു അമിത താല്പര്യം മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കണം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അത് പിന്നോട്ട് വലിഞ്ഞത്. അപ്പോ
അല്ല, PV ഇപ്പൊ നമുക്കറിയാം കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് ഈ പറഞ്ഞ പോലെ മുസ്ലിം ലീഗ് ഓരോ ആവശ്യങ്ങളുമായി മുന്നോട്ട് വരുമ്പോൾ കോൺഗ്രസ് അല്ലെങ്കിൽ UDF അതിനെ വില കൊടുക്കാത്ത രീതിയിൽ അല്ലെങ്കിൽ കുറച്ചൊക്കെ അനുനയിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പക്ഷെ പലതും കണ്ടില്ലെന്ന് നടിക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. അതുമായി ബന്ധപ്പെട്ട് മുസ്ലിം ലീഗിന്റെ ഭാഗത്ത് നിന്ന് കോൺഗ്രസിനെതിരെയുള്ള വാർത്തകളൊക്കെ നമ്മൾ കണ്ടിരുന്നു. ഈ PV അൻവറിനെ ചേർത്ത് പിടിക്കുന്നതിലൂടെയും ഇത്തരത്തിലുള്ള ഒരു ഉദ്ദേശം മുസ്ലിം ലീഗിന്റെ ഭാഗത്തു നിന്നുണ്ടാകും. കോൺഗ്രസിന് താല്പര്യമില്ല എന്നുള്ളത് അവർക്ക് അറിയുന്ന കാര്യം തന്നെയാണ് PV അൻവറിന്റെ കാര്യത്തിൽ.
അല്ല, അതിൽ നോക്കൂ, അതായത് ഈ ആ അഭിമുഖത്തിൽ തന്നെ, അഭിമുഖം കണ്ടായിരുന്നു, അഭിമുഖത്തിൽ തന്നെ പറയുന്നൊരു കാര്യം, ഈ കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾക്കിടയിലുള്ള അഭിപ്രായ വ്യത്യാസം അല്ലെങ്കിൽ തർക്കങ്ങൾ ലീഗിനും തലവേദനയുണ്ട്, അത് എത്രയും പെട്ടെന്ന് പരിഹരിക്കണമെന്നും അവർ തുറന്നു പറയുന്ന പ്ലാറ്റ്ഫോം. അപ്പോൾ UDFിൽ കോൺഗ്രസും ലീഗുമായിട്ടുള്ള കെമിസ്ട്രി, അതിൽ ഈ തർക്കങ്ങളെല്ലാം തന്നെ ലീഗിനെ അസ്വസ്ഥപ്പെടുത്തുന്നു. ഇനിയിപ്പോൾ ഒരു ഭരണം കിട്ടിയില്ലെങ്കിൽ ലീഗ് എങ്ങോട്ടേക്കെന്നുള്ള ചോദ്യമൊക്കെ സംസ്ഥാനത്ത് നിൽക്കുന്നുണ്ട്. ഇടതുപക്ഷത്തിനൊപ്പം വരുമോ, അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞോ എന്നൊക്കെയുള്ള ചോദ്യം നിലനിൽക്കുമ്പോഴും കോൺഗ്രസ് വരണമെന്ന ആഗ്രഹത്തോടു കൂടെയാണ്, അല്ലെങ്കിൽ UDF വരണമെന്ന ആഗ്രഹത്തോടു കൂടിയാണ് ഇപ്പോൾ ലീഗിന്റെ പ്രവർത്തനങ്ങളും ലീഗ് മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങളും. നോക്കൂ, ഈ ലീഗിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിൽ തർക്കങ്ങൾ അവസാനിപ്പിച്ച് അതായത് മുന്നണി വലുതാക്കാനുള്ളൊരു പരിപാടി കഴിഞ്ഞ ദിവസം വി ഡി സതീശൻ ഏഷ്യാനെറ്റിന് കൊടുത്ത പോയിന്റ് ബ്ലാങ്ക് എന്ന് പറയുന്ന പരിപാടിയിൽ ഇപ്പോൾ പറഞ്ഞിരുന്നു. അതായത് ഇത്തരത്തിൽ മുന്നണി വിപുലീകരണം ആണ് നമ്മുടെ ലക്ഷ്യമെന്ന്. ആദ്യഘട്ടത്തിൽ പക്ഷേ അത്തരത്തിലുള്ള മുന്നണി വിപുലീകരണത്തിൽ നിന്നും കടുംപിടുത്തം, അത് 2 മാസം മുമ്പുള്ള ചർച്ചകൾ വാർത്തകളെല്ലാം തന്നെ നമുക്കറിയാം. മുന്നണി വിപുലീകരണം വേണ്ട, കോൺഗ്രസ് തന്നെ കോൺഗ്രസിന്റെ അതായത് കോൺഗ്രസിന്റെ ശക്തി തെളിയിച്ചു കൊടുത്താൽ മതി എന്നുള്ളൊരു സാഹചര്യമൊക്കെയാണ് മുന്നോട്ട് വെച്ചത്. പക്ഷെ അതിൽ നിന്നും എല്ലാ കാര്യത്തിലും മയപ്പെടുന്നു. മയപ്പെട്ടാൽ മാത്രമേ
അല്ല, അതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ പറയുന്നത് പോലെ കോൺഗ്രസിനെ കൊണ്ട് മാത്രം അല്ലെങ്കിൽ UDFിനകത്ത് ഇപ്പോഴുള്ള നേതാക്കന്മാരെ കൊണ്ട് കൂട്ടിയാൽ കൂടുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ നിലവിലുള്ള പാർട്ടിയിലുള്ള അണികളെയോ അല്ലെങ്കിൽ നേതാക്കന്മാരെ പോലും ചേർത്ത് പിടിക്കാനായിട്ട് പ്രതിപക്ഷ നേതാവിന് സാധിക്കുന്നില്ലാത്തൊരവസ്ഥയിലേക്കാണ് പോകുന്നത്. കുറച്ച് നേരം മുൻപ് വന്ന വാർത്തയായിരുന്നു, തിരുവനന്തപുരം DCC president രാജിവെച്ചു. അദ്ദേഹം ആ രാജിക്കത്തിൽ കൃത്യമായി പറയുന്നുണ്ട് ചേർത്ത് പിടിക്കാൻ.
ഇൻചാർജ് ശക്തൻ
അതെ, എൻ ശക്തൻ രാജിവെച്ചു എന്ന്. അപ്പൊ അദ്ദേഹം പറയുന്നുണ്ട് താൻ പ്രതീക്ഷിച്ചതുപോലെ ചേർത്ത് പിടിക്കലോ അല്ലെങ്കിൽ മാറ്റം വരുത്താനോ ഒന്നും സാധിക്കുന്നില്ല, തന്റെ കയ്യിൽ കൂട്ടിയാൽ കൂടുന്നില്ല എന്നുള്ള രീതിയിൽ അദ്ദേഹം ആ രാജിക്കത്തിൽ വ്യക്തമാക്കുന്നുണ്ടായിരുന്നു. ഇത്തരത്തിൽ പ്രതിപക്ഷ നേതാവിന്റെ കൈവിട്ട് പോയി തുടങ്ങിയെന്ന് മനസ്സിലായപ്പോഴായിരിക്കാം ഈ ഒരു അനുനയവും അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ഈ ഒരു വിട്ടുവീഴ്ച മനോഭാവത്തിലേക്ക് വി ഡി സതീശൻ എത്തിയിട്ടുള്ളത്.
എന്തൊക്കെയോ ഒരു പുകച്ചലുകൾ മൊത്തത്തിൽ കോൺഗ്രസിനകത്ത് വീണ്ടും അല്ല സംഭവിക്കുന്നുണ്ട്. 2026 തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ ഇത്തരത്തിലുള്ള എല്ലാ ജില്ലാ ഘടകങ്ങളും DCCകൾ ശക്തമാണ്. തിരുവനന്തപുരം പോലൊരു ജില്ല ഇപ്പോൾ വലിയൊരു പ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു തദ്ദേശത്തിൽ തിരിച്ചു വരാനുള്ളൊരു സാഹചര്യത്തിൽ നിൽക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള രാജികളൊന്നും സംഘടനയെ മുന്നോട്ട് ചലിക്കില്ല.
പ്രതിസന്ധിയിൽ. അതെ,
പക്ഷേ നേരത്തെ എന്താണ് ഇപ്പം ജോസ് കെ മാണി അല്ലെങ്കിൽ മാണി വിഭാഗം കോൺഗ്രസിലേക്ക് ഇല്ല എന്ന് പറയുന്നു. പക്ഷേ മധ്യ കേരളത്തിൽ UDFന് നല്ലതാണ്. എന്താണ് ഇത്തരത്തിൽ ജോസ് കെ മാണിയൊക്കെ മുന്നണിയുടെ ഭാഗമായി വരുന്നത് സീറ്റ് വർദ്ധിപ്പിക്കാനായാലും, പക്ഷേ അത് വിട്ടുപോകില്ല എന്നാണ് എപ്പോഴും ഇടതുപക്ഷത്തിനൊപ്പം തന്നെ നിൽക്കുമെന്നാണ് വാർത്തകൾ പറയുന്നത്. പക്ഷേ ഇത്തരത്തിൽ ഇവരെ കിട്ടാവുന്ന എല്ലാവരെയും, ഇപ്പം ജമാഅത്ത് ഇസ്ലാമിയെ പോലുള്ളവരെ അവരുടെ വോട്ടുകൾ ചേർത്ത് നിർത്താമെങ്കിൽ ഇപ്പൊ PV അൻവറിനെയും മറ്റ് ഘടകകക്ഷികളെയൊക്കെ ചേർത്ത് നിർത്തുന്നത് എന്താണ് തെറ്റ് എന്നുള്ള ചോദ്യം ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്.
അതെ
അപ്പം സതീശൻ എന്ന മഞ്ഞുമല ഉരുകിയില്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ അദ്ദേഹം തന്നെയായിരിക്കും ഇതിനെല്ലാം ചുക്കാൻ പിടിക്കുന്നത്, പ്രചരണങ്ങൾക്കായിരിക്കും മറ്റു കാര്യങ്ങൾക്കായാലും.
അതെ, തീർച്ചയായിട്ടും.
പക്ഷേ അദ്ദേഹത്തിന്റെ സ്വീകാര്യത സംഘടനയ്ക്കുള്ളിൽ എത്രത്തോളം വലുതാണ് എന്നുള്ളത് ഒരു ചോദ്യം ആയിട്ട് ഇപ്പോഴും അവശേഷിക്കുന്നു. അപ്പോൾ ഒരു സാഹചര്യത്തിൽ ഇദ്ദേഹം ചില വിട്ടുവീഴ്ചകൾക്ക് തയ്യാറായാൽ മാത്രമേ, ഇപ്പം എനിക്കും ഹർഷയ്ക്കും നല്ലൊരു ഇമേജ് ഉണ്ട്, വെളിയിൽ നല്ലൊരു ഇമേജ് ഉണ്ട്, പക്ഷെ നമ്മൾ നമ്മുടെ ഓഫീസിനകത്ത് ആൾക്കാരുമായിട്ട് മിണ്ടുന്നില്ല, നമുക്കൊരു സപ്പോർട്ടും കിട്ടുന്നില്ല. അത്തരം ഒരു സാഹചര്യം വന്നാൽ നമ്മുടെ വർക്ക് സ്മൂത്ത് ആവുമോ? ഇല്ല.
ഇല്ല, ഒരിക്കലും ഇല്ല.
അപ്പോൾ നിലപാടുകൾ മാറി നിലപാടിൽ മയം വരുത്തണം. മയം വരുത്തിയിട്ട് മാത്രം മുന്നോട്ട് പോവുക. ഹരിത MLA ഒക്കെ ആണ്, ഹരിത MLAയുടെ പേരുകളൊക്കെ കാത്തുസൂക്ഷിച്ച് മുന്നോട്ട് പോകുമ്പോഴും രാഹുൽ മാങ്കൂട്ടം വിഷയമായാലും PV ANWAR വിഷയമായാലും മുന്നണി വിപുലീകരണം ആയാലും എല്ലാം തന്നെ ആദ്യഘട്ടത്തിലെടുത്തിരുന്ന സ്റ്റെപ്പിൽ നിന്നും പിന്നോട്ട് പോയിരിക്കുന്നു. പിന്നോട്ട് പോകുന്നത് അത് നിലപാടിൽ വെള്ളം ചേർക്കുക എന്നുള്ളതല്ല. ആ കോൺഗ്രസ് എന്ന പാർട്ടിയെ സംബന്ധിച്ച് അത്തരത്തിലുള്ള മയപ്പെടലുകൾക്ക് സാധിച്ചാൽ മാത്രമേ ഈ സംഘത്തെ ഒരുമിച്ച് കൂട്ടി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ.